നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള സാജിദ ടീച്ചർ ഇവിടെ വിജയശ്രീലാളിതരായി ഈ വേദിയിൽ അണിനിരന്നിട്ടുള്ള താഴെക്കോട് പഞ്ചായത്തിലെ പ്രിയപ്പെട്ട പതിനാറ് യു ഡി എഫിന്റെ കരുത്തരായ വാർഡ് മെമ്പർമാർ, നമ്മുടെ പ്രിയങ്കരായ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ജയിച്ചു വന്ന സഹോദരങ്ങൾ, നമ്മുടെ സഹോദരിമാർ, അതുപോലെ തന്നെ ഗ്ലോബൽ കെ എം സി സിയുടെ പ്രിയപ്പെട്ട നേതാക്കൾ, സ്നേഹമുള്ള സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഇതൊരു മന മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. അഞ്ചു വർഷം ശ്വാസമടക്കി പിടിച്ച് നാം കാത്തിരുന്നത് ഇങ്ങനെ ഒരു ദിവസം ആഘോഷിക്കാനായിരുന്നു എന്നതെല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. ഞാൻ എം എൽ എ ആയി വന്നതിന് ശേഷം എനിക്ക് ഏറ്റവും കൂടുതൽ വേദന തോന്നിയ ഒരു കാര്യം, കഴിഞ്ഞ അഞ്ചു വർഷക്കാലം താഴെക്കോട് പഞ്ചായത്ത് നമുക്ക് നഷ്ടപ്പെട്ടു പോയതിലുള്ള ദുഃഖമായിരുന്നു. ഇവിടെ എല്ലാവരും ആ ദുഃഖത്തിൽ പങ്കാളികളായിരുന്നു, എല്ലാവർക്കും പ്രയാസമുണ്ടായിരുന്നു. നമുക്ക് രാഷ്ട്രീയമായ ചില സന്ദർഭങ്ങളിൽ അങ്ങനെയാണ്. രാഷ്ട്രീയം നമുക്ക് പ്രവചിച്ചു നിർത്താൻ പറ്റുന്നത് മാത്രമല്ല, ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിലപ്പുറത്തേക്ക് രാഷ്ട്രീയത്തിൽ മാറ്റങ്ങളുണ്ടാകാം. അങ്ങനെ കൈവിട്ടുപോയ നമ്മളുടെ നെടുങ്കോട്ടയായ ഒരു പ്രദേശമാണ് താഴെക്കോട് പഞ്ചായത്ത്. അത് തിരിച്ചു പിടിക്കുവോളം വിശ്രമമില്ലാതെ പ്രവർത്തിച്ച എൻ്റെ പ്രിയപ്പെട്ട അമ്മിനിക്കാട്ടെ സഹോദരങ്ങൾക്ക് ഈ വിജയത്തിന്റെ മധുരം ഞാൻ നൽകുകയാണ്. ഏത് കോട്ടയും നമ്മൾ ഒത്തുപിടിച്ചാൽ പോരുമെന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ വിജയഗാഥയിൽ നിന്നുകൊണ്ടാണ് നമ്മളിപ്പോൾ പെരിന്തൽമണ്ണയിൽ അഭിമാനപൂർവ്വം മുസ്ലിം ലീഗിന്റെ യു ഡി എഫിന്റെ പതാകകൾ ആകാശത്തേക്ക് ഉയർത്തി നാം മുന്നോട്ട് പോകുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് പ്രതിസന്ധികളുണ്ടായിരുന്നു, ഒരുപാട് പ്രശ്നസങ്കീർണമായ കാര്യങ്ങളുണ്ടായിരുന്നു. ഇടതുപക്ഷം ഏതൊക്കെ തരത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ എന്തെല്ലാം അടവുകൾ പയറ്റാൻ പറ്റുമോ ആ അടവുകൾ പതിനെട്ടും അവർ പയറ്റിയിരുന്നു. പക്ഷേ പത്തൊൻപതാമത്തെ അടവ് യു ഡി എഫിന്റെ കയ്യിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് നമ്മൾ ഉജ്ജ്വലമായ രാഷ്ട്രീയ വിജയം നേടിയത്. പ്രിയപ്പെട്ട കളപ്പാടൻ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി, നമ്മളുടെ രാഷ്ട്രീയ വിജയത്തിന് വളരെ കൃത്യമായിട്ടുള്ള കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഒരു ഗവൺമെന്റ്, പിണറായി സർക്കാരിന്റെ പത്ത് വർഷത്തെ ഭരണം, അതുപോലെ അഞ്ചു വർഷക്കാലം ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു ഭരണം താഴെക്കോട്ട് കാഴ്ചവെച്ചതും അതിന്റെ രാഷ്ട്രീയ കാരണങ്ങളിൽ പ്രധാനമാണ്.
അതോടൊപ്പം തന്നെ നമ്മളുടെ ചിട്ടയായ പ്രവർത്തനം, നിയോജകമണ്ഡലം മുസ്ലിം ലീഗിന്റെ കീഴിൽ, പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ കീഴിൽ, വാർഡ് മുസ്ലിം ലീഗിന്റെ കീഴിൽ നമ്മളുടെ പ്രവർത്തകരുടെ നിരന്തരമായ പ്രവർത്തനം, പ്രത്യേകിച്ച് വനിതാ ലീഗിന്റെ പ്രവർത്തകന്മാർ പ്രവർത്തക ഇവിടെ വളരെ മനോഹരമായ ഈ ചടങ്ങിനെ ഭംഗിയാക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഞാൻ അവരെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഈ വിജയത്തിന് ഏറ്റവും വലിയ പങ്കാളിത്തമുണ്ടായിട്ടുള്ളത് നമ്മളുടെ വനിതാ നേതാക്കളും പ്രവർത്തകരും തന്നെയാണ്. കാരണം ഇവിടെ ഏതാണ്ട് എല്ലാ വാർഡുകളിലും ഞാൻ എത്തിയിട്ടുണ്ട്. ഞാൻ എത്തിയ എല്ലാ സന്ദർഭത്തിലും നമ്മളുടെ സ്ക്വാഡ് പ്രവർത്തനത്തിന് മുൻനിരയിൽ നിന്നുകൊണ്ട് വിശ്രമമില്ലാതെ സ്വന്തം വീട്ടിലെ മക്കൾക്ക് ഭക്ഷണമുണ്ടാക്കി കൊടുക്കേണ്ട ചുമതല പോലും രാവിലെ കൈകാര്യം ചെയ്ത് വൈകുന്നേരം വരെ സ്ക്വാഡ് കയറിയ ഹരി നമ്മുടെ ഹരിതസേനയായിട്ടുള്ള വനിതാ ലീഗിന്റെ വളണ്ടിയർമാരെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. പിന്നെ കെ എം സി സി പ്രവർത്തകന്മാർ, ഇവിടെ മഹബൂബ് സാഹിബ് അടക്കം ഖത്തറിന്ന് വന്ന ആളുകളുണ്ട്, പിന്നെ ഒരുപാട് പേരുണ്ട്. ഏ അത് നമ്മുടെ വ്യത്യസ്ത കെ എം സി സിയുടെ നേതാക്കന്മാരുണ്ട്. അതിലപ്പുറം ഈ പരിപാടി വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരുപാട് കെ എം സി സിയുടെ പ്രവർത്തകന്മാരുണ്ട്. ഞാൻ അഭിമാനപൂർവ്വം പറയുന്നു, കെ എം സി സിയുടെ പ്രവർത്തകന്മാർ മുമ്പൊന്നുമില്ലാത്ത വിധം വളരെ കൃത്യമായ രാഷ്ട്രീയ പ്രവർത്തനം പ്ലാൻ ചെയ്ത് ആ രാഷ്ട്രീയ പ്രവർത്തനം ഇംപ്ലിമെന്റ് ചെയ്യാൻ അവരുടെ നേതൃത്വപരമായിട്ടുള്ള പങ്കാളിത്തം കൂടി ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലുണ്ടായിട്ടുണ്ട്. സാധാരണ എല്ലാ സമയത്തും കെ എം സി സിയുടെ നേതാക്കന്മാർ നമ്മളുടെ വാർഡുകളിലേക്ക് വേണ്ട സഹായങ്ങൾ സാമ്പത്തിക സഹായങ്ങളായി നൽകുന്ന പതിവാണ് നമുക്ക് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. എന്നാൽ സാമ്പത്തിക പദവികൾ അല്ലെ സാമ്പത്തിക സൗകര്യങ്ങൾ ഏർപ്പെടുത്തൽ മാത്രമല്ല, തെരഞ്ഞെടുപ്പ് നിയന്ത്രിക്കുന്ന പ്രവർത്തനങ്ങളിലും അവർ പങ്കാളിയാകാൻ കഴിയുമെന്ന് ഈ സോഷ്യൽ മീഡിയയുടെ കാലത്ത് അവർ തെളിയിച്ച ഒരു കാലം കൂടിയാണ്. അതുകൊണ്ട് നൈരന്തര്യമുള്ള പ്രവർത്തനങ്ങൾ, തുടർച്ചയായ പ്രവർത്തനങ്ങൾ, അത് നമ്മളെല്ലാം ഒരുമിച്ച് നടത്തി. ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ വിശ്രമമില്ലാതെ ജോലി ചെയ്തു. നമ്മളുടെ ഉത്തരവാദിത്തം, ലക്ഷ്യബോധം വളരെ കൃത്യമായിരുന്നു. അവസാനം പാസൊക്കെ ഇട്ട് അവസാനത്തെ ഗോൾ പോസ്റ്റിലേക്ക് ബോൾ എത്തിയിട്ടില്ലെങ്കിൽ നമ്മളുടെ ഈ പ്രവർത്തനത്തിനൊന്നും യാതൊരു അർത്ഥവുമില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് താഴെക്കോടിനെ പറ്റി ആലോചിക്കുമ്പോൾ ഒരു ചങ്കെടുപ്പ് കൂടും. അപ്പൊ ഞാൻ നാസർ മാഷെ വിളിക്കും, അല്ലെങ്കിൽ എ കെ മുസ്തഫ സാഹിബിനെ വിളിക്കും. അപ്പൊ ഈ രണ്ടുപേരും ഒരു വ്യക്തമായിട്ടുള്ള ഒരു ഒരു വിജയം ഉറപ്പ് പറയൂല. അല്ല, യഥാർത്ഥത്തിൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഞാൻ എന്റെ ടെൻഷൻ മാറ്റാൻ വേണ്ടി ഇവര് ഇവരെ വിളിക്കുക, ഇവര് കൂടുതൽ നമ്മളെ ടെൻഷൻ ആക്കിയിട്ടാണ് വിടുക.
റഷീദ് മാഷ് പറഞ്ഞത് പഞ്ചായത്ത് കമ്മിറ്റി ഉറപ്പ് തന്നിക്ക്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നമ്മളുടെ സംഘടനയുടെ ഒരുമിച്ചുള്ള പ്രവർത്തനത്തെ പ്രതിരോധിക്കാൻ മാത്രം ഒരു സി പി എമ്മുകാരനും ഈ മണ്ഡലത്തിൽ വളർന്നിട്ടില്ല, ഈ പഞ്ചായത്തിൽ വളർന്നിട്ടില്ല എന്നതിന് യാതൊരു തർക്കവുമില്ല. പ്രിയപ്പെട്ടവരെ, അവരെ വലിയ സ്വപ്നങ്ങൾ, വലിയ കിനാവുകൾ കണ്ടിരുന്നു, വലിയ വലിയ വാക്കുകൾ അവർ ഉപയോഗിച്ചിരുന്നു, വലിയ പ്രതീക്ഷകൾ അവർ പങ്കുവച്ചിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ആ പ്രതീക്ഷകളുടെ എല്ലാം ചാരമാക്കി കളഞ്ഞത് നമ്മളുടെ പ്രവർത്തനത്തിന്റെ ഊർജമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അത് ഈ പച്ചക്കൊടിയും മൂവർണ്ണക്കൊടിയും ഒരുമിച്ച് കെട്ടി നമ്മൾ നടത്തിയിട്ടുള്ള വിജയഗാഥയാണ് എന്ന് നിങ്ങൾ ഓർമ്മിക്കണം. ആ വിജയഗാഥ ഇവിടെ നേരത്തെ കളപ്പാടൻ സംസാരിച്ചപ്പോ ഒരു കാര്യം ഇവിടെ സൂചിപ്പിക്കേണ്ടായി. അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോ എനിക്ക് വലിയ അഭിമാനമുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രിയപ്പെട്ട ബഷീർ സാഹിബ് ഇവിടെ മത്സരിക്കുമ്പോ നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് വളരെ കൃത്യമായൊരു പ്ലാനുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ അവിടെ വളരെ നല്ല നിലയിൽ വോട്ടർ പട്ടികയിലെ കൃത്യമായ ഇടപെടലിന് വളരെ സയന്റിഫിക് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ഉണ്ടാക്കി അതിനുവേണ്ടിയുള്ള കൃത്യമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു വ്യക്തിത്വം കൂടിയാണ് പ്രിയപ്പെട്ട ഹുസൈൻ കളപ്പാടൻ എന്ന അഭിമാനത്തോടെ ഞാൻ പറയും. അദ്ദേഹം നിരന്തരമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആശയങ്ങൾ, അദ്ദേഹത്തിന് ഒരുപാട് സ്വപ്നങ്ങളുള്ള, ഒരുപാട് ഭാവനാസമ്പന്നമായ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു നേതാവാണ്. തീർച്ചയായും അദ്ദേഹം ഈ പഞ്ചായത്തിന്റെ ഭരണസാരഥ്യത്തിലേക്ക് വരുമ്പോ നമുക്കെല്ലാം വലിയ പ്രതീക്ഷകളോടെ നാം കാത്തിരിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പാണ്, ബഹുമാന്യനായ സാദിഖ് അലി തങ്ങൾ കഴിഞ്ഞ ദിവസം വളരെ മികച്ചൊരു പ്രസ്താവന നടത്തുകയുണ്ടായി. ഒരു രാഷ്ട്രീയ നേതാവിന് ഒരിക്കലും പറയാൻ കഴിയുന്നതിലപ്പുറമുള്ള വളരെ വിശേഷമായിട്ടുള്ള ഒരു പ്രസ്താവന അദ്ദേഹം ജനപ്രതിനിധികളെ സാക്ഷി നിർത്തി കുറ്റിപ്പുറത്ത് നടന്ന ഉജ്ജ്വലമായ നമ്മുടെ വിജയാരവത്തിൽ സംസാരിക്കവേ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഇതായിരുന്നു: നമ്മളാരും ജയിച്ചതല്ല, ജനങ്ങൾ നമ്മെ ജയിപ്പിച്ചതാണ്. അടിവരയിട്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ട ജനപ്രതിനിധികളോട് പറയുന്നു, വരുന്ന അഞ്ചു വർഷം നിങ്ങൾ കേൾപ്പിക്കുന്ന അസൈൻമെന്റ് എന്ന് പറയുന്നത് ഈ നാട്ടിലെ ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി തീരാനും കാഴ്ചയില്ലാത്തവരുടെ കണ്ണായി തീരാനുമാണ്. നമ്മൾ അൺ ടു the last ആണ് നമ്മളുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ സമൂഹത്തിൽ ഏറ്റവും പിറകിൽ നിൽക്കുന്ന മനുഷ്യർ, ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മനുഷ്യർ, പല കാരണങ്ങളാൽ അവഗണിക്കപ്പെട്ടു പോയ മനുഷ്യർ, ശബ്ദമില്ലാത്ത മനുഷ്യർ, മാർജിനലൈസ് ചെയ്യപ്പെട്ട മനുഷ്യർ, അവരുടെ പുരോഗതിയുടെയും അവരുടെ വികസനത്തിന്റെയും അവരുടെ ജീവിതത്തിന്റെയും മാറ്റമുണ്ടാക്കാനുള്ള നിശ്ചയദാർഢ്യത്തോടെയാണ് നാം ഈ പദവികൾ ഏറ്റെടുക്കുന്നത് എന്ന് നല്ല ബോധ്യമുണ്ടാകണം. എന്താണ് സി പി എമ്മിന് സംഭവിച്ചത്?
സി പി എം ഇക്കാലം അത്രയും ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയം ആറടി മണ്ണിൽ അവർ കബറടക്കേണ്ടി വന്നു എന്നത് നിങ്ങൾ ഓർക്കണം. അവരാർക്കു വേണ്ടിയായിരുന്നു നിലകൊള്ളുന്നു എന്നായിരുന്നു പറഞ്ഞത്? എക്കാലവും അവർ പറഞ്ഞത് പാവപ്പെട്ടവരോടൊപ്പം ഞങ്ങളുണ്ട് എന്നായിരുന്നു. എക്കാലവും അവർ പറഞ്ഞത് തൊഴിലാളികളോടൊപ്പം ഞങ്ങളുണ്ട് എന്നായിരുന്നു. എക്കാലവും അവർ പറഞ്ഞത് ഈ നാട്ടിലെ പിന്നോക്ക മതവിഭാഗങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട് എന്നായിരുന്നു. അവരാദ്യമായി ബലി കഴിച്ചത് നിങ്ങൾ നോക്കൂ, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കൃത്യമായ ഒരു രാഷ്ട്രീയ സഖ്യം രൂപപ്പെടുകയുണ്ടായി. അത് നമ്മുടെ നിയോജക മണ്ഡലത്തിൽ ഏറ്റവും പ്രകടമായി ഞാൻ കണ്ടത് ഏലംകുളം പഞ്ചായത്തിലാണ്. സി പി എമ്മിന് വേണ്ടി ബി ജെ പി പ്രവർത്തിക്കുന്ന നേരിട്ടുള്ള കാഴ്ച അവിടെ നമുക്ക് കാണാൻ സാധിച്ചു. പല പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും ഈ കൂട്ടുകച്ചവടം നമുക്ക് കാണാൻ സാധിച്ചു. ഞങ്ങൾക്കൊരു കാര്യം ഉറപ്പായിരുന്നു, ബി ജെ പിയുമായി സി പി എം ഉണ്ടാക്കിയ ധാരണ അത് ഈ പഞ്ചായത്തിലേക്കോ ഈ മണ്ഡലത്തിലേക്കോ മാത്രമല്ല, അത് ജോൺ ബ്രിട്ടാസ് തിരുവനന്തപുരത്ത് നിന്ന് ഡൽഹിയിലേക്കിട്ട പാലമാണ് എന്ന് നമുക്ക് ഓർമ്മയുണ്ടായി. അതുകൊണ്ട് നമ്മൾ കൂടുതൽ ജാഗ്രത പുലർത്തി. അവരട്ടിമറിച്ച വോട്ടുകൾ കച്ചവടം ചെയ്ത എല്ലാ വാർഡുകളിലും അതീവ ജാഗ്രതയോടെ ശ്രദ്ധയോടെ നാം മുന്നോട്ട് പോയി. നിങ്ങൾ ഓർക്കണം, സി പി എം ഇത്രയും കാലം ഉയർത്തിപ്പിടിച്ച ഏറ്റവും വലിയ വാദം എന്ന് പറയുന്നത് ഞങ്ങൾ ബി ജെ പിക്കെതിരാണ് എന്നുള്ളതായിരുന്നു. അതിതാ തകർന്നു വീണിരിക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ അത് തകർന്നു വീണിരിക്കുകയാണ്. അവർ പ്രത്യക്ഷമായി പറഞ്ഞു, ഞങ്ങൾ ബി ജെ പിയുമായി ഉണ്ടാക്കിയ പാലത്തിന് എന്താണ് കുഴപ്പം? ഞങ്ങൾ ബി ജെ പിയുമായി പാലമിട്ടാൽ എന്താണ് പ്രശ്നം? ഞങ്ങൾ ബി ജെ പിയുമായി ധാരണയുണ്ടാക്കിയാൽ ആർക്കാണ് ഛേദം? ഇത് പ്രത്യക്ഷമായി പറയുന്നിടത്തേക്ക് സി പി എം അധപ്പതിക്കുന്നത് നമ്മൾ കണ്ടു. അവർ സാധാരണക്കാരെ മറന്നു, അവർ തൊഴിലാളികളെ മറന്നു, അവർ ഏറ്റവും നല്ല സമ്പന്നരും കോർപ്പറേറ്റ് മുതലാളിമാരുടെയും ചങ്ങാത്തവുമായി നടക്കുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വന്നു. ഈ കാഴ്ചകൾക്ക് ജനം നൽകിയ ശിക്ഷയാണ് ഇതെന്ന് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. അമ്മിനിക്കാട്ടേക്ക് വരുമ്പോ എനിക്കേറെ അഭിമാനവും സന്തോഷവുമുണ്ട്. മുസ്ലിം ലീഗിന്റെ ഈറ്റില്ലവും പോറ്റില്ലവുമാണ് അമ്മിനിക്കാടെന്ന് അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ സാധിക്കും. ഏത് കൊടുങ്കാറ്റിലും ഉലയാതെ, ഏത് രാഷ്ട്രീയ കാലത്തും ഒരു ഒരു തരത്തിലും ഇടർച്ചയില്ലാതെ നമ്മൾ പറഞ്ഞ വോട്ട് പറഞ്ഞ പോലെ കിട്ടുന്ന ഒരു ബൂത്താണ് അമ്മിനിക്കാട് ബൂത്ത് എന്നത് അഭിമാനമുള്ള കാര്യമാണ്. അത് രാഷ്ട്രീയ ബോധ്യത്തിന്റെ കൂടി തിരിച്ചറിവാണ്. രാഷ്ട്രീയ ബോധ്യം വളരെ പ്രധാനമാണ്. നമ്മുടെ ഈ പരിപാടിയിൽ ഇരിക്കുന്ന കുട്ടികളോട് ഞാൻ പറയുന്നു, രാഷ്ട്രീയമാണ് പ്രധാനം. നിങ്ങൾക്ക് ഏറ്റവും പ്രധാനം രാഷ്ട്രീയമാണ്. വളർന്നു വരുന്ന കുട്ടികളോട് ഞാൻ പറയുന്നു, നമുക്കെന്തു നഷ്ടപ്പെട്ടാലും നാം സംരക്ഷിച്ചു നിർത്തേണ്ടത് നമ്മുടെ രാഷ്ട്രീയ ബോധ്യമാണ്.
ഇവിടെ കെ എം സി സിയുടെ ഗ്ലോബൽ കമ്മിറ്റി അതിമനോഹരമായി ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ പ്രിയപ്പെട്ട ഷംസുക്കയുടെയും പ്രിയപ്പെട്ട സിദ്ദിയുടെയും അതുപോലെ കെ എം സി സിയുടെ ഭാരവാഹികളുടെയും നേതൃത്വത്തിൽ ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ ഞാൻ ഉറപ്പിച്ചു പറയുന്ന ഒരു കാര്യം, ഈ രാഷ്ട്രീയ ബോധ്യമുണ്ടാക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് നമ്മളുടെ കെ എം സി സി പ്രവർത്തകർക്കുമുണ്ട് എന്നതാണ്. കാരണം പലപ്പോഴും നമ്മൾ കാണുന്ന ഒരു കാഴ്ചയുണ്ട്, ഇവിടുന്ന് കേറുമ്പോ ചുവപ്പ് പതാകയുമായിട്ടാണ് കയറാറുള്ളത് ഗൾഫിലേക്ക്. എന്നാൽ തിരിച്ചു വരുമ്പോ പച്ചക്കൊടി വീശിയാണ് അവർ തിരിച്ചു വരാറുള്ളത്. അതിന് വേദി ഒരുക്കാറുള്ളത് നമ്മുടെ കെ എം സി സി ആണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകണം, ലോകത്ത് മുഴുവനും ഇന്ന് പടർന്നു പന്തലിച്ചിരിക്കുന്നു K M C C. Muslim League ഒരു പോഷക സംഘടനക്ക് ആ പാർട്ടിക്ക് ഇത്രയേറെ വലിയ വിസിബിലിറ്റി ഉണ്ടാക്കി കൊടുക്കാൻ അവർക്ക് സാധിച്ചിരിക്കുന്നു. പണ്ട് നമ്മളെല്ലാവരും പറഞ്ഞത് നമ്മുടെ ഗൾഫ് രാജ്യങ്ങളിൽ മാത്രമാണ് കെ എം സി സി ഉള്ളത് എന്നാണ്. എന്നാൽ നമ്മളുടെ കുട്ടികൾ മൈഗ്രേറ്റ് ചെയ്യാൻ തുടങ്ങി. നമ്മളുടെ കുട്ടികൾ ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് വരാൻ തുടങ്ങി. അവർ അമേരിക്കയിലേക്ക് പോയപ്പോൾ അമേരിക്കയിൽ കെ എം സി സി ആയി. അവർ യു കെയിലേക്ക് പോയപ്പോൾ ബ്രിട്ടനിൽ കെ എം സി സി ആയി. അവർ യൂറോപ്പിലേക്ക് പോയപ്പോൾ E U K M C C ആയി, European Union K M C C ആയി. അവർ കനഡയിലേക്ക് പോയപ്പോൾ കനഡയിലെ കെ എം സി സി ആയി. അവർ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലെല്ലാം വ്യാപിച്ചു നിൽക്കുന്ന ഒരു കാര്യം. ഏറ്റവും അവസാനം ഞാൻ അഭിമാനത്തോടെ പറയുന്നു, നമ്മളുടെ നിയോജക മണ്ഡലം തന്നെ അതിന് സാക്ഷ്യം വഹിക്കുന്നൊരു കാര്യം കൂടി ഉണ്ടായി. ആഫ്രിക്കയിലെ മൊസാംബിക്കിലും കെ എം സി സി വന്നു. അത് ഉണ്ടാക്കിയത് പെരിന്തൽമണ്ണക്കാർ. നമ്മൾ അങ്ങനെ വിപുലമായി ഏഴ് ഭൂഖണ്ഡത്തിലും ഏഴ് ഭൂഖണ്ഡത്തിലും പണ്ട് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് പറഞ്ഞൊരു കാര്യമുണ്ട്, കന്യാകു കശ്മീരിൽ നിന്ന് മുസ്ലിം ലീഗ് എന്ന് വിളിച്ചാൽ കന്യാകുമാരിയിൽ നിന്ന് സിന്ദാബാദ് എന്ന് വിളിക്കുന്ന ഒരു കാലം വരുമെന്ന് സി എച്ച് പ്രവചിച്ചെങ്കിൽ ഇന്ന് ഏഴ് ഭൂഖണ്ഡങ്ങളിലും മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുടെ സാന്നിധ്യമുണ്ടാകാൻ മാത്രം ആകാശത്തോളം വളർന്നിരിക്കുന്നു മുസ്ലിം ലീഗ് പാർട്ടി. അതൊരു അഭിമാനകരമായ ഉയർച്ചയാണ്, നമുക്കൊരുമിച്ച് ആസ്വദിക്കാൻ കഴിയുന്ന വിജയമാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി നമ്മളുടെ മുമ്പിലുള്ള വലിയ ദൗത്യത്തെക്കുറിച്ചും നിങ്ങൾക്കെല്ലാവർക്കും ധാരണയുണ്ട്. സി പി എമ്മിന്റെ വളരെ വ്യക്തിപരമായ ആക്രമണങ്ങൾ, വളരെ കൃത്യമായ ടാർഗറ്റുകൾ, നമുക്ക് നേരെ എല്ലാ കൂരമ്പുകളും ഉയർത്തിവിടാൻ സന്നദ്ധമായി നിൽക്കുന്ന കാഴ്ചകൾ എല്ലാം നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനകത്ത് കണ്ടു. ഞാനിവിടെ പറയുന്നു, ഈ വിജയം കൂട്ടായ്മയുടെ ജയമാണ്. പ്രിയപ്പെട്ട നാസർ മാഷും പ്രിയപ്പെട്ട വക്കീലും പ്രിയപ്പെട്ട മുസ്തഫ സാഹിബും പ്രിയപ്പെട്ട റഷീദ് മാസ്റ്ററും എം ടി അഫ്സലും ഈ നാട്ടിലെ കെ എം സി സിയുടെ, യൂത്ത് ലീഗിന്റെ, വനിതാ ലീഗിന്റെ, എസ് ടി യുവിന്റെ, ദളിത് ലീഗിന്റെ, നമ്മളുടെ പോഷക സംഘടനകളുടെ മുഴുവൻ ഭാരവാഹികളും കൈകോർത്ത് നടത്തിയ ഒരു യുദ്ധം.
നമ്മുടെ പ്രിയപ്പെട്ട യു ഡി എഫിന്റെ സഹഭാരവാഹികളായിട്ടുള്ള നമ്മുടെ കോൺഗ്രസിന്റെ ഭാരവാഹികളായിട്ടുള്ള സുഹൃത്തുക്കൾ നമ്മൾ കൈ ചേർത്ത് പിടിച്ച് നടത്തിയ ഒരു യുദ്ധം. ആ യുദ്ധത്തിനകത്ത് ഏത് പോരാളി നമുക്കെതിരെ ചീറി വന്നാലും അത് തടുക്കാൻ മാത്രമുള്ള നെഞ്ചുറപ്പുള്ള ഒരു പടയണി ഈ മണ്ഡലത്തിലുണ്ടായി. അതുകൊണ്ട് ആ ഐക്യത്തിന്റെ വിജയമാണിത്. ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, എന്ത് വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ട സന്ദർഭങ്ങളിലും ആ വിട്ടുവീഴ്ചകൾ മറക്കാതെ ചെയ്യുക. എന്ത് വിട്ടുവീഴ്ചകൾ ചെയ്താണെങ്കിലും സംഘടനയുടെ ലക്ഷ്യത്തെ ഉയർത്തിപ്പിടിക്കുക, നമ്മളുടെ വലിയ സ്വപ്നത്തെ ഉയർത്തിപ്പിടിക്കുക. വലിയ പ്രതിസന്ധിയുടെ ഒരു കാലത്തിലൂടെ നാം കടന്നു പോവുകയാണ്. എസ് ഐ ആർ എത്രമാത്രം നമ്മളെ ആകുലപ്പെടുത്തുന്നു എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഏറ്റവും ഒടുവിൽ നമ്മുടെ നിയോജക മണ്ഡലത്തിലും പതിനായിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് പേർ ഈ പട്ടികയിൽ നിന്ന് പുറത്തായിരിക്കുന്നു. ഈ പെരിന്തൽമണ്ണയിൽ പതിനായിരത്തി നാനൂറ്റി അറുപത്തിയെട്ട് പേർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായിരിക്കുന്നു. അവരെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഉത്തരവാദിത്തം, അതിൽ മരണപ്പെട്ടവരുണ്ട്, അത് വളരെ ചെറിയ നമ്പറാണ്. എന്നാൽ ഷിഫ്റ്റ് ചെയ്യപ്പെട്ടത് അവർ മറ്റൊരിടത്തുണ്ടോ എന്ന് ഉറപ്പുവരുത്തേണ്ട ചുമതല നമുക്കുണ്ട്. അതുപോലെ തന്നെ വളരെ പ്രധാനമായ കാര്യം, ഇന്യുമറേഷൻ ഫോം തിരിച്ചു കൊടുക്കാത്തവർ, അതൊരു പട്ടികയിലെ ഒരു ഘടകമാണ്. എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഏതെങ്കിലും വാർഡിൽ ഒരുപക്ഷെ പ്രവർത്തകർ നാട്ടിലില്ലാത്തതിന്റെ പേരിൽ, അല്ലെങ്കിൽ വീട്ടിലില്ലാത്തതിന്റെ പേരിൽ, അല്ലെങ്കിൽ ആ സമയത്ത് കല്യാണത്തിന് പോയതിന്റെ പേരിൽ തിരിച്ചു കൊടുക്കാത്ത ഏതെങ്കിലും ഒരാളുണ്ടെങ്കിൽ അതും പുറത്താക്കപ്പെട്ടവരുടെ പട്ടികയിലാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതുപോലെ പണ്ടത്തെ പോലെ എളുപ്പത്തിലല്ല ഇപ്പോ വോട്ട് ചേർക്കൽ പ്രക്രിയ. പുതിയ വോട്ട് ചേർക്കണമെങ്കിൽ നമ്മളത് ഓരോരുത്തരുടെയും മൊബൈൽ ഫോണുമായി ലിങ്ക് ചെയ്യണം. വോട്ട് ചേർക്കുന്ന ആളുകളുടെ മൊബൈൽ ഫോണിലേക്ക്, വോട്ട് ചേർത്ത ചേർക്കപ്പെട്ട ആളുടെ മൊബൈൽ ഫോണിലേക്ക് മെസ്സേജ് വരണം, ഒ ടി പി വരണം. ആ ഒ ടി പി കൊടുത്താൽ മാത്രമേ നമുക്കിനി വോട്ട് ചേർക്കാൻ സാധിക്കുകയുള്ളൂ. കഴിഞ്ഞ കാലങ്ങളിലെല്ലാം നമ്മൾ ചെയ്തത് എല്ലാവരുടെയും ഫോണും എല്ലാവരുടെയും ആധാർ കാർഡും എല്ലാവരുടെയും രേഖയും നമ്മളെ കയ്യിൽ വെച്ച് നമ്മൾ ഒരുമിച്ച് വോട്ട് ചേർക്കുന്ന പ്രക്രിയയായിരുന്നു. ഇനി അത് ഡീസെൻട്രലൈസ് ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് ബൂത്തുകളിലേക്ക് പോകണം. ബൂത്തുകളിലേക്ക് പോയി നമ്മളുടെ ഈ ഉത്തരവാദിത്തം ഈ മാസം ജനുവരി മാസം തീർച്ചയായും നമുക്ക് പൂർത്തിയാക്കാൻ കഴിയണം. അങ്ങനെ ഒരു വലിയ ടാസ്ക് കൂടി നമ്മുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും നമുക്കെല്ലാവർക്കും അറിയാം എങ്ങനെയാണ് എസ് ഐ ആറിനെ ഇപ്പോൾ ബന്ധിപ്പിച്ചിരിക്കുന്നത് എന്നത്. അത് തീർത്തും കൃത്യമായും പൗരത്വ രേഖയുമായി ബന്ധിപ്പിക്കുകയാണ്. നമ്മളുടെ പ്രിയപ്പെട്ടവർ പലപ്പോഴും കെ എം സി സിയുടെ പ്രവർത്തകന്മാർ, വിദേശത്തുള്ളവർ, ഏതെങ്കിലും കാരണവശാൽ അവർ വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്തായിട്ടുണ്ടെങ്കിൽ നാം ജാഗരൂകരാകണം. ഈ അമ്മിനിക്കാട് വെച്ച് ഞാനത് പറയേണ്ടതില്ല എന്ന ബോധ്യം എനിക്കുണ്ട്. വളരെ കൃത്യമായി രാഷ്ട്രീയ പ്രവർത്തനവും തെരഞ്ഞെടുപ്പ് പ്രവർത്തനവും നടത്തുന്ന ഒരു നാടാണ് അമ്മിനിക്കാട് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാലും ജാഗ്രതക്കൊരു കുറവുമില്ലാതെ പതിനെട്ട് വയസ്സ് പൂർത്തിയായ രണ്ടായിരത്തി ഏഴ് ബർത്ത് ഡേറ്റ് ആയിട്ടുള്ള ഏത് കുട്ടികൾക്കും ഇനി വോട്ടുണ്ടാക്കാൻ പറ്റും. ആ ഉത്തരവാദിത്തം കൂടി നമ്മൾ വരുന്ന ദിവസങ്ങളിൽ ഏറ്റെടുക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വിജയശ്രീലാളിതരായി ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ട ഓരോ അംഗവും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊക്കെ എം എൽ എ എന്ന നിലയിൽ ഞാനും നിങ്ങളെപ്പോലെ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും തെരഞ്ഞെടുക്കപ്പെട്ടത് ഒരുപാട് പേരുടെ വിയർപ്പിന്റെ വില കൊണ്ടാണ്, ഒരുപാട് പേരുടെ കഠിനാധ്വാനത്തിന്റെ ഭാഗമായിട്ടാണ്, ഒരുപാട് പേർ നടത്തിയ സമർപ്പണത്തിന്റെ ഭാഗമായിട്ടാണ്, ഒരുപാട് പേർ അവരുടെ പ്രിയപ്പെട്ട പലതും മാറ്റിവെച്ചാണ് നമ്മളെ ജയിപ്പിക്കാൻ അവർ ഓടി നടന്നത്. അതുകൊണ്ട് നമ്മളുടെ ഉത്തരവാദിത്തം, നമ്മളുടെ കടമ, നമ്മൾ ഏഴ് പഞ്ചായത്തും ആറ് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും ചരിത്രത്തിൽ ഇന്നോളമില്ലാത്ത ഒരു വിജയം പെരിന്തൽമണ്ണക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വിജയത്തെക്കാൾ വലിയ ഉത്തരവാദിത്ത ബോധവും നമുക്കുണ്ടാകണം. അതുകൊണ്ട് നമുക്ക് ഭരണം കിട്ടിയ എല്ലാ സ്ഥലങ്ങളിലും നമ്മളുടെ വലിയ ഉത്തരവാദിത്തം ഇനി ജനങ്ങൾക്ക് ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന വിധത്തിലേക്ക് പ്രവർത്തിക്കുക എന്നതാണ്. ഓരോ വാർഡ് മെമ്പറും എങ്ങനെയാണോ തെരഞ്ഞെടുപ്പ് കാലത്ത് നിങ്ങൾക്ക് ജനങ്ങൾ സ്നേഹം നൽകിയത്, ആ സ്നേഹം തിരിച്ചു കൊടുക്കാനുള്ള അഞ്ചു വർഷമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒരു വോട്ട് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. ഒരാൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യുക എന്നതിനർത്ഥം അയാൾ നിങ്ങളുടെ ഹൃദയത്തിലേറ്റുക എന്നാണ്. ഒരാൾ നമുക്ക് വോട്ട് നൽകുക എന്നതിനർത്ഥം അയാൾ നിങ്ങളിൽ വിശ്വാസം അർപ്പിക്കുന്നു എന്നാണ്. ആ വിശ്വാസത്തിന് ഒരു മാറ്റുകുറയാതെ നമ്മൾ മുന്നോട്ട് പോവുക. ഭാവനാസമ്പന്നമായ പ്രവർത്തനങ്ങൾ കൊണ്ട് താഴെക്കോട് എന്ന ഹരിത കോട്ടയെ പ്രശോഭിതമാക്കുന്ന അഞ്ചു വർഷമാണ് വരാൻ പോകുന്നത്. ഈ അഞ്ചു വർഷം വരുന്ന അമ്പത് വർഷത്തെ ഭരണ തുടർച്ചക്കുള്ള ഇന്ധനമാക്കാൻ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന ആശംസയോടെ ഈ ചടങ്ങിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ ചടങ്ങിന്റെ ഉദ്ഘാടനം കഴിഞ്ഞാൽ സൂപ്യാക്ക് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. സൂപ്യാക്ക് തന്നെ ഉദ്ഘാടനം ചെയ്യേണ്ടത്. ബഹുമാന്യനായ സൂപ്യാക്ക് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഞാൻ എൻ്റെ ആശംസകൾ നേരുന്നു, എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. നന്ദി. ജയ് ഹിന്ദ്, ജയ് മുസ്ലിം ലീഗ്.